പ്രശാന്തേട്ടാ, ബംഗ്ലാദേശിൽ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വലിയ ആക്രമണമാണ് ഉണ്ടാകുന്നത്. പക്ഷേ നമ്മുടെ kerala ത്തിൽ തെരുവോരങ്ങളിൽ പ്രക്ഷോഭം ശക്തമായിട്ടുണ്ട്. അത് ബി ജെ പിയുടെ ഭാഗത്ത് നിന്നല്ല, യുവമോർച്ചയുടെ ഭാഗത്ത് നിന്നല്ല, ആ പ്രസ്ഥാനം ഡിവൈഎഫ്ഐ ആണ്. അവർ രംഗത്ത് വന്നിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കായി ഡിവൈഎഫ്ഐ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതെന്താണ്, ഈ ഒരു മറിമായമാണോ സംഭവിച്ചിരിക്കുന്നത്?
അല്ല, ഇപ്പം നമുക്കത് പറയേണ്ട കാര്യമില്ല. ന്യായമായ ഒരു കാര്യത്തിന് വേണ്ടി ഒരു ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇപ്പം ഈ ലോകത്തിലെ രണ്ടാമത്തെ യുവജന സംഘടനയായിട്ടുള്ള ഡിവൈഎഫ്ഐ അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നമ്മളെന്തിനാ അതിനകത്ത് മനോരമ കാണുന്ന പോലെ അന്യായം കാണുന്നത്? ഇവിടെ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള രാജ്യം, അല്ലെങ്കിൽ ഹിന്ദുവിന് വേണ്ടി സംസാരിക്കേണ്ട രാജ്യവുമായിട്ട് ലോകം ചർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും ചർച്ച ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ മഹാരാജ്യം. ആ മഹാരാജ്യത്തിലുള്ള മറ്റു സ്ഥല പല സംസ്ഥാനങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ഈ ഈ ഹിന്ദു സംഘടനകളൊക്കെ പ്രതിഷേധമായിട്ട് ഇറങ്ങിയിട്ട് kerala ത്തിൽ പക്ഷേ എന്ത് കാര്യത്തിനും ലോകത്തെവിടെയും എന്തെങ്കിലും സംഭവിച്ചാൽ അഭിപ്രായം പറയുകയും പ്രകടനം നടത്തുകയും ചെയ്യുന്ന കോൺഗ്രസ് പോലെയും അല്ലെങ്കിൽ സി പി എം പോലെയും മറ്റ് ചില സംഘടനകളൊക്കെ ഉള്ളത് ഇത്തരത്തിൽ ബംഗ്ലാദേശിൽ എത്രയോ കാലം കൊണ്ട് അല്ലെങ്കിൽ ഹിന്ദു വേട്ട നടക്കുന്നു, അല്ലെങ്കിൽ ഈ ഈ പറയുന്ന പോലെ മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഇത് ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറായോ? ഇന്നലെ ഇനിയിപ്പോ ചിലപ്പം ഈ പറഞ്ഞതുപോലെ വി ഡി സതീശൻ അഭിപ്രായം പറയും. കാരണം വി ഡി സതീശൻ അഭിപ്രായം പറയണമെങ്കിൽ തങ്ങൾ അഭിപ്രായം പറയണം. തങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനയിലൂടെ പറഞ്ഞിട്ടുണ്ട്, ബംഗ്ലാദേശിൽ നടക്കുന്ന ന്യൂനപക്ഷ വേട്ട അപലനീ അപലപനീയമെന്ന്. എന്നുവെച്ചാൽ അത് ശരിയല്ല അന്ന് അദ്ദേഹം പറയാൻ തയ്യാറുണ്ട്. ഇനിയും പക്ഷെ പറയാം, ഇല്ലെങ്കിൽ പറഞ്ഞാൽ ഓരോ അറിയും. കെ പി സി പ്രസിഡന്റ് പറഞ്ഞ ഓരോ അറിയും, കോൺഗ്രസ് നേതാക്കന്മാരെ പറഞ്ഞ ഓരോ അറിയും. വിവരം അറിയത്തില്ലെങ്കിലും അവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിക്കും. കാരണം ഇയാൾക്ക് നാളെ കാലത്തെ നിലനിൽക്കണമെങ്കിൽ, ഇയാൾ നാളെ കാലത്തെ U D F U D F ഒക്കെ അധികാരത്തിൽ വരണമെങ്കിൽ അവർ തീരുമാനിക്കുന്ന രീതിയിലേക്കെന്ന് കോൺഗ്രസ് പോലും ധരിച്ചു തുടങ്ങി. കോൺഗ്രസിന് ബോധ്യമില്ല കോൺഗ്രസിനെ പറ്റി ഇവിടെ. അപ്പം ഡിവൈഎഫ്ഐ ഇന്നലെ പഠനം നടത്തിയെങ്കിലും നല്ല കാര്യമാണ്. കാരണം ന്യായമായ ഒരു കാര്യത്തിന് ഏത് പാർട്ടി എന്നുള്ളതല്ല, ആര് ചെയ്താലും നല്ല കാര്യം. ഇതിനിപ്പോ വ്യാഖ്യാനം വരും. ഒരു പക്ഷേ ഡിവൈഎഫ്ഐ ഇത്തരത്തിൽ പ്രകടനം നടത്താനുള്ള കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു ഭൂരിപക്ഷ പാർട്ടിയായിട്ട് എല്ലാവരും അംഗീകരിക്കുകയും അത്തരത്തിൽ വാസ്തവമായിട്ടുള്ള പാർട്ടി സി പി എം ആയതുകൊണ്ട് അതിനകത്തുനിന്നുള്ള ഹിന്ദുക്കളുടെ വോട്ട് ഒരു പക്ഷേ ബി ജെ പിയിലേക്ക് പോയതായിട്ടുള്ള ഒരു ബോധ്യം സി പി എമ്മിന് വന്നതുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള പ്രകടനം എന്ന് പറയും. എന്നാലും കുഴപ്പമില്ല, അത് തോന്നിയല്ലോ, അവർക്ക് മനസ്സിലായല്ലോ. ഇവിടുത്തെ സി പി എമ്മിന്റെ കൂടെ ഉള്ള ഹിന്ദുക്കൾ ഒരു പക്ഷേ പണ്ട് കബളിപ്പിക്കുന്നത് പോലെ ഇനിയും കബളിപ്പിച്ചാൽ കൂടെ നിന്നു കൊടുക്കുന്ന ഒരവസ്ഥ ഇല്ലെന്ന് സി പി എമ്മിന് ബോധ്യപ്പെട്ടല്ലോ.
സി പി എം ഒരുപക്ഷെ ഹമാസിന്റെ വിഷയത്തിലും അല്ലെ സദാ ഹുസൈന്റെ വിഷയത്തിലും മറ്റ് പല വിഷയങ്ങളുടെ പേരിലും ഇവിടുത്തെ മുസ്ലിങ്ങളുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് സംസാരിക്കാനും പ്രകടനം നടത്താനും യുവജന സംഘടനകളെ കൊണ്ടും എസ് എഫ് ഐ സംഘടനകളെ കൊണ്ടും പടം വരപ്പിക്കാനും പ്രകടനം നടത്താനും ഒക്കെ നടന്നത് ഒരുപക്ഷെ അവരുടെ വോട്ട് പ്രതീക്ഷിച്ചാണല്ലോ. പക്ഷെ വോട്ടൊന്നും കിട്ടിയില്ല.
അതെ.
രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഏറ്റവും അവസാനം പരിശോധിച്ചപ്പോൾ കിട്ടിയില്ല. ഇനി അങ്ങോട്ട് അതിനകത്ത് പ്രതീക്ഷയും വേണ്ട. മാത്രവുമല്ല, അവരുടെ ഒന്നോ രണ്ടോ ശതമാനം വോട്ട് കിട്ടിയാൽ സ്ഥിരമായിട്ട് അധികാരത്തിൽ വരാമെന്ന് വിചാരിക്കുമ്പോൾ ഒരു പതിനാറ് പതിനേഴ് ശതമാനം ഈഴവ വോട്ട് മാത്രവും അതിനുശേഷമുള്ള വോട്ടെല്ലാം അടിസ്ഥാന വോട്ടുകൾ സി പി എമ്മിൻ്റെതാകുമ്പോൾ ആ സി പി എമ്മിന്റെ ആ വോട്ടം കൊണ്ട് ഒഴുകിപ്പോയി മൂന്നോ നാലോ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ സി പി എമ്മിന്റെ നിലനിൽപ്പ് എപ്പോഴും ബി ഇവിടുത്തെ ഹിന്ദു വോട്ടുകളാണ്. ആ സി പി എമ്മിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിലേക്ക് പോകും ബി ജെ പിയുടെ വളർച്ച ഏറ്റവും ആദ്യം.
പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നു, എസ് ഡി പി യെ വിമർശിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നു, മലപ്പുറം ജില്ലയെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തുന്നു. ഇപ്പോൾ ദാ അവസാനമായി തന്നെ ഹിന്ദുക്കൾക്കായി അവരുടെ യുവജന സംഘടന സംഘടനകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതൊരു പ്ലാനിങ്, ഒരു ഒരു മുൻ നിശ്ചയിച്ച പ്രകാരം നടക്കുന്നതാണോ ഇത്തരം സംഭവങ്ങൾ?
വളരെ കൃത്യമായിട്ട് മുൻനിശ്ചയ പാർട്ടി ബോധ്യപ്പെട്ട് തന്നെ ആ ലൈനിലേക്ക് നീങ്ങുന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ട് ലൈനിലുണ്ട്. അൻവറിന്റെ ലൈൻ കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അൻവറിന്റെ ലൈൻ വേറെ ഒന്നുമല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ലൈനാണ്. അൻവറിന്റെ ലൈൻ പോകുന്നതിന് നേരെ വിപരീതമായിട്ടാണ്, അതായത് അൻവറിന്റെ സി പി എമ്മിന്റെ ലൈൻ, അൻവറിന്റെ ലൈൻ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാം.
സി പി എമ്മിന്റെ
അടുത്ത പ്രാവശ്യം യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതല്ല, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പോവുകയാണ്. ഏറ്റവും ആദ്യം മുസ്ലിം ലീഗിന്റെ മുഖ്യമന്ത്രി ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാവട്ടെ, അതിനുശേഷം അങ്ങനത്തെ ഒരു യു ഡി എഫ് മന്ത്രിസഭ വന്നു. പക്ഷെ അത് ഒരു പരിധിവരെ സാധിക്കത്തില്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ കൃത്യമായ നിയന്ത്രണത്തിൽ കഴിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ ഭാഗത്തുണ്ടായ പോലെ ആ ഓക്കെ ആവശ്യപ്പെടും, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോട്ടെ.
വേണമെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടും, കുഞ്ഞാലിക്കുട്ടിയാവും.
അപ്പൊ ആ രീതിയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിക്കുകയാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിക്കുമ്പോൾ അങ്ങനെ ഉരുത്തിരിക്കുന്നത് വളരെ രഹസ്യമായിട്ട് വെച്ചുകൊണ്ട് പോകുന്നത് പുറത്തിയാടി മനസ്സിലാകുന്നുണ്ട്. അത് സി പി എമ്മിന് ഗുണം ചെയ്യും. ഈ പറയുന്നത് പോലെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും അവസാനം കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് ഈ പറഞ്ഞ ഇരുപത് ശതമാനത്തിൽ നിന്ന് പതിനാറ് ശതമാനത്തിലേക്ക് കുറഞ്ഞിട്ട് വന്ന വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് അനുകൂലമായിട്ട് പോയാലും അതിശയപ്പെടാനൊന്നുമില്ല. ബി ജെ പിക്ക് മാറ്റി ചെയ്യേണ്ട വോട്ട് വീണ്ടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം അധികാരത്തിൽ വന്നാലും കുഴപ്പമില്ല, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഒരു യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വരണ്ടെന്ന് kerala ത്തിലെ ആൾക്കാർ തീരുമാനിക്കുന്ന രീതിയിലേക്ക് kerala ചർച്ച ചർച്ചയിലേക്ക് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇവർ ഈ പറയുന്ന പോലെ യു ഡി എഫ് അധികാരത്തിൽ വരാൻ സാധ്യത വളരെ കുറവാണ്. എഴുപത് ശതമാനം എഴുപത്തഞ്ച് ശതമാനം വീണ്ടും എൽ ഡി എഫ് അധികാരത്തിൽ വരാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതിനു വേണ്ടിയുള്ള കളിയാണ് ഇവിടുത്തെ ഇവിടുത്തെ മാധ്യമങ്ങൾ. ഇപ്പൊ ഏറ്റവും അവസാനം ഈ പറഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ കളിക്കുന്ന ഒരു കളിയുണ്ടല്ലോ. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും അവസാനം ഇപ്പൊ സന്ദീപ് വാര്യരെ വെച്ച് കളിക്കുന്ന ഒരു കളിയുണ്ടല്ലോ. ആ സന്ദീപ് വാര്യരെ വെച്ച് കളിക്കുന്ന കളിക്കകത്ത് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന മുസ്ലിം ലീഗ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അവർ കളിക്കുന്ന കളിയും യു ഡി എഫിന് അനുകൂലമല്ലാതാവും അവസാനം.
ഈ സന്ദീപ് വാര്യരുടെ കളി യഥാർത്ഥത്തിലുള്ള കളിയല്ല, ഇത് കൊരങ്ങനെ കൊണ്ട് ചുടിയോട് വാരിപ്പിക്കുന്ന രീതിയിൽ ആരോ വെച്ച് കളിപ്പിക്കുകയാണ്. ഇതിന്റെ പുറകിൽ ഒരു അജണ്ട ഉണ്ടെന്ന് kerala ത്തിലെ ബാക്കിയുള്ളവർക്കും ബാക്കിയുള്ള സമുദായത്തിന് മനസ്സിലാവുന്ന രീതിയിലേക്കാണ് ഇപ്പൊ കളി പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെ നിരന്തരമായിട്ട് ഇത് എന്തോ ഇതിൽ പണ്ടായിരുന്നു ഇരുപത് കൊല്ലം ഒരാ ഒരാൾക്കങ്ങ് കാരാഗ്രഹത്തിൽ തുറന്നിട്ടേക്കുന്ന കാരാഗ്രഹത്തിൽ എങ്ങനെ ഇരുപത് കൊല്ലം കിടക്കുന്നത്? ഇപ്പൊ പൊളിയിലോട്ട് ചാടി ആ ഇരുപത് കൊല്ലം ഞാൻ പുള്ളി എന്ത് കെട്ടിയിട്ടേക്കുമായിരുന്നു. ജയിലിൽ കിടക്കുമെന്ന് പറഞ്ഞാൽ വട്ടം ക്ലോസ് ചെയ്തിട്ടേക്കുക. സന്ദീപ് വാര്യരെ ബി ജെ പി എന്ന് പറയുന്നിടത്തിനകത്തുനിന്ന് പോന്നെ സന്ദീപ് വാര്യർ പോകുമെന്ന് പറഞ്ഞ് വീട്ടിൽ കയറി രണ്ടാഴ്ച ഇരുന്നപ്പം സുരേന്ദ്രന് വേണമായിരുന്നു പോയി സംസാരിക്കാമായിരുന്നല്ലോ. സുരേന്ദ്രൻ പോകുന്നില്ലെന്ന് തീരുമാനിച്ചല്ലേ സന്ദീപ് വാര്യർ ഇറങ്ങിപ്പോയത്. അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ഒരാളായിട്ടാണല്ലോ സന്ദീപ് വാര്യർ കുറെ കാലമായിട്ട് ബി ജെ പിക്കകത്ത് കിടക്കുന്നത്. ആ ബി അങ്ങനെ കിടക്കുന്ന ആളായിട്ട് ഇരുപത് കൊല്ലം അതിനകത്ത് കിടക്കുന്ന എന്തിനാണ് ഇപ്പോഴാണ് അയാൾക്ക് തീരുമാനം വന്നേ? അപ്പൊ അയാളെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്തത് എന്തിനാ? ബി ജെ പിക്കെതിരെ പറയാനാ. അപ്പൊ പർച്ചേസ് ചെയ്ത് ബി ജെ പിക്കെതിരെ പറയിക്കുന്നതാണെന്നുള്ള രീതിയിലേക്ക് മനസ്സിലായാൽ വീണ്ടും ഈ പറയുന്നത് പോലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട എന്താണെന്ന് മനസ്സിലായാൽ അത് ഈ പറയുന്ന പോലെ ബി ജെ പിക്കും അല്ലെങ്കിൽ ആദ്യത്തെ അർത്ഥത്തിൽ സി പി എമ്മിനും ഗുണം ചെയ്യും. സി പി എം ഇനിയും മുസ്ലിമിന്റെ പുറയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ന്യായത്തിനൊക്കെ പുറകെ പോയാൽ സി പി എം ഇല്ലാതാവത്തേ ഉള്ളൂ. സി പി എം ആകപ്പാടെ ഉള്ള kerala ത്തിലാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കും ഡി വൈ എഫ് I പ്രകടനം നടത്തിയത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഡി വൈ എഫ് I എന്നൊക്കെ പോർക്ക് പോർക്ക് ഫെസ്റ്റ് നടത്തിയത്. നിങ്ങൾക്കറിയാമോ, പോർക്ക് ഫെസ്റ്റ് നേരത്തെ നടത്തത്തില്ലായിരുന്നല്ലോ. പോർക്ക് ഫെസ്റ്റ് വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് പോർക്കിനെ ബീഫ് ഫെസ്റ്റ് നടത്തിക്കൊണ്ടിരുന്ന ഡി വൈ പോർക്ക് ഫെസ്റ്റ് നടത്തി അന്ന് നമ്മൾ ചർച്ച ചെയ്താ. അതിനകത്ത് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോയാലേ ഒക്കത്തുള്ളൂ. അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തുള്ള രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിനുള്ള സാധ്യത ആദ്യം ഒരു വട്ടം അറിഞ്ഞപ്പോഴും ഇവിടെ പഠിച്ചില്ല, മദനിയെ വെച്ച് നോക്കി പണി കിട്ടി, വളരെ കൃത്യമായിട്ട് പണി കിട്ടി. അതിനുശേഷം അവിടെ കൊണ്ടും പഠിക്കാൻ വന്നപ്പോൾ വീണ്ടും അതിന്റെ പുറകെ പോയി. അത് ചില വ്യക്തിബന്ധങ്ങളുടെ പേരിലാണ്. പിണറായിക്കും കുഞ്ഞാലിക്കുട്ടിക്കും ചില ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളെ മുസ്ലിം ലീഗ് ബന്ധമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചു. അത് ജനം അക്സെപ്റ്റ് ചെയ്യുന്ന ചെയ്യാത്ത രീതിയിലേക്ക് പോയി. ഹമാ ഹമാസിന്റെ വിഷയം ഇവിടെ ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാവുന്നത് പണ്ടത്തെ കൂട്ടല്ല. ഇപ്പൊ ജനങ്ങളുടെ ഇടയിൽ ഓരോ വിഷയങ്ങൾ രാജ്യത്തിനകത്തും kerala ത്തിനകത്തുള്ള വിഷയം ചർച്ചയാവുന്നു, രാജ്യത്തിനകത്തുള്ള വിഷയം ചർച്ചയാവുന്നു, ലോകത്തുള്ള വിഷയങ്ങൾ ചർച്ചയാവുന്നു. ഇതിന്റെ രണ്ട് ഭാഗമായിട്ട് നിൽക്കുന്നു. ഓരോ ലോകത്തിലെയും വിഷയങ്ങൾ ന്യായമില്ലാത്ത രീതിയിൽ ആര് സംസാരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ തിരിച്ചറിവുണ്ടാകുന്നു. അതായത് ലോകം രണ്ട് ലോ ക്രമത്തിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമായിട്ടൊരു വശം, വേറെ ചില വലതുപക്ഷ സമീപനമായിട്ട് ഉള്ള ഒരു വശം, ഇതൊക്കെ മനസ്സിലാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ തിരിച്ചറിവ് കൂടെ ഉണ്ടാവുന്നു. ഇവിടെ ആർക്ക് വേണ്ടി കേരളം kerala ത്തിൽ ഉരുത്തിരിക്കുന്നത് എന്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദു ഹിന്ദു വോട്ടായി മനസ്സിലാവുന്നുണ്ടോ? ഈ പറയുന്നത് പോലെ ഈ ഒരു സംഘടിത ഓട്ടം എന്നുള്ള രീതിയിൽ ഇവിടുത്തെ മുസ്ലിങ്ങളുടെ പുറയിൽ ഓരോ പാർട്ടിയും പൊക്കോണ്ടിരിക്കുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ആ സംഘടിത വോട്ടിന്റെ പുറയിൽ പോവുകയും മുസ്ലിം ലീഗിന്റെ കടിമ്പിടുത്തം ബാക്കിയുള്ള ഈ ഹിന്ദു സമുദായത്തിന് മനസ്സിലാവും. ഹിന്ദുവിന് സംഘടിതമായ വോട്ടാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു. ഇന്ത്യയിൽ ഉരുത്തിരിഞ്ഞു, kerala ത്തിൽ ഉരുത്തിരിഞ്ഞു.
പക്ഷെ അത് സ്പ്ലിറ്റ് ആവൂലേ? സ്പ്ലിറ്റ് ആകില്ലേ? ബി ജെ പിയിലേക്കും പോകും, സി പി എമ്മിലേക്ക് രണ്ടായി സ്പ്ലിറ്റ് ആയി പോകാൻ സാധ്യതയുണ്ടോ?
അല്ല, സ്പ്ലിറ്റ് ആവോ സ്പ്ലിറ്റ് ആവത്തില്ലയോ എന്നുള്ള കാര്യം നമ്മുടെ സംഘടിത വോട്ടായല്ലോ. ഈ ഹിന്ദുവിന്റെ വോട്ട് പണ്ടതുപോലെ പീഡിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാറാൻ പറ്റില്ല. ഹിന്ദുവിന്റെ തീരുമാനമുണ്ട്, ആ തീരുമാനത്തിനനുസരിച്ച് അതിലൊരു ഒരു പരിധിവരെ വോട്ട് മാറിപ്പോകുന്ന ഒരവസ്ഥയിലേക്കുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാ ഇപ്പൊ ഓരോരുത്തരും ഭയക്കുന്നത്. അഭിപ്രായം പറയുന്നതിന് ആലോചിച്ച് അഭിപ്രായം പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നത്. അവിടെ kerala ത്തിൽ പല ഒരു വട്ടമല്ല സി പി എമ്മിന് മനസ്സിലായത്. ശബരിമല വിഷയത്തിൽ മനസ്സിലായി ഹിന്ദു സംഘടിച്ചിട്ടുണ്ടെന്ന്. രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മനസ്സിലായി ഹിന്ദു സംഘടിച്ചിട്ടുണ്ട്. ഹിന്ദു അങ്ങനെ സംഘടിക്കാതെ നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നെങ്കിൽ ഇതുപോലെ ക്ലീൻ സ്വീപ്പായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു ഡി എഫിന് അധികാരത്തിൽ അല്ലെങ്കിൽ യു ഡി എഫിന് അത്രയും സീറ്റുകൾ പിടിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവത്തില്ല.
അല്ല, എല്ലാ കാലത്തും ഹിന്ദു
അതുകൊണ്ട് തന്നെയായിരിക്കും ഇപ്പോൾ പോഷക സംഘടനകൾ എസ് എഫ് ഐ നിർത്തിയല്ലോ, സരസ്വതിയുടെ പടം വരപ്പ് കുറച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സരസ്വതിയുടെ പടം വരപ്പും അല്ലെങ്കിൽ ഹിന്ദു ദൈവങ്ങളുടെ മുഴുവനെ നിൽക്കുന്ന പടമൊക്കെ വരച്ചുകൊണ്ടിരുന്ന എസ് എഫ് ഐയുടെ പടം വരപ്പ് അങ്ങ് നിർത്തിയല്ലോ. ഡിവൈഎഫ്ഐ ഇപ്പം ഹമാസിന്റെ കാര്യവും അല്ലെങ്കിൽ വേറെ ചില കാര്യങ്ങളും മാത്രം പറഞ്ഞുകൊണ്ടിരുന്നതിനകത്ത് ഇപ്പൊ ബംഗ്ലാദേശിന്റെ കാര്യം പറയാനും തെരുവിലിറങ്ങാനും തയ്യാറായല്ലോ. അപ്പം ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ ഉരുത്തിരിയുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുടനീളം, kerala ത്തിലുടനീളം, ലോകത്തുടനീളം നമ്മൾ ഈ പറയുന്നത് പോലെ ഹിന്ദു സംഘടിതമായി അല്ലെങ്കിൽ ഹിന്ദുവിനും സംഘടിതമായിട്ട് ഒരു പരിധി വരെ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് വോട്ടിംഗ് പാറ്റേണിലൂടെ എല്ലാവർക്കും മനസ്സിലാവുന്നത്. അത് kerala ത്തിൽ മനസ്സിലായി തുടങ്ങി അത്തരത്തിൽ. അപ്പം ആ kerala ത്തിൽ മനസ്സിലായി തുടങ്ങിയപ്പോൾ ഹിന്ദുവിന്റെ വോട്ട് ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത് സി പി എമ്മിന്റെ കയ്യിലാണ്. അതിനകത്ത് ചോർച്ച വന്നാൽ സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം ഇനി kerala ത്തിലും ഇല്ലാതാകും. ആ ഒരു അവസ്ഥയിലേക്ക് പോകാൻ സി പി എം ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് ഈ നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഈ സമ്മേളനങ്ങളിൽ പല സമ്മേളനങ്ങളുടെയും പേര് ഹമാസ് സമ്മേളനം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മരിച്ച ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഹമാസിന്റെ നേതാക്കന്മാർ, അവരുടെയൊക്കെ പേര് വരുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നേനെ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് സ്വന്തം പാർട്ടിക്കാരുടെയും അല്ലെങ്കിൽ മരിച്ചുപോയ സഹാക്കളുടെയൊക്കെ പേരിലാണ് നഗറുകൾ വന്നുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ നൂറ് ശതമാനം ഈ കഴിഞ്ഞ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ മരിച്ചുപോയ ഹമാസിന്റെ ഉൾപ്പെടെ ഈ ഹിസ്ബുള്ളയുടെ ഉൾപ്പെടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പേരിൽ സ്മാരകങ്ങൾ, അല്ല സ്മാരകങ്ങളല്ല ഫ്ലെക്സുകളും അവരുടെ നഗറുകളും ഉണ്ടാകുന്ന സമ്മേളനങ്ങളും ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടായതിന് എന്തായാലും തിരിച്ചറിവോടുകൂടിയാണ് സി പി എം മുന്നോട്ട് പോകുന്നത്.
ഫ്ലെക്സുകളും അതോടൊപ്പം നഗർ സമ്മേളനങ്ങളിൽ.
അതിനുദാഹരണമാണ് ബംഗ്ലാദേശിന് അനുകൂലമായിട്ടുള്ള പ്രകടനവും അനുകൂലമായിട്ടുള്ള സംസാരവും മറ്റു പാർട്ടിക്കാരെടുക്കുന്നതിനും ബി ജെ പി ഏറ്റെടുക്കുന്നതിനെക്കാട്ടിലും മുമ്പേ സി പി എം ഏറ്റെടുക്കാൻ തയ്യാറായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.